ലാസ്റ്റ് ടൈമിൽ കലോല് അവിടെ ക്രിസ്മസിനോട് സമ്മിറ്റാണല്ലോ.
എന്നാ അവിടെ പോയി മൂത്രം ഒഴിക്കുക, ഇവിടെ വണ്ടി ഇടാം.
പിന്നെ എന്നിട്ട് ഒരു സ്ഥലത്ത് ഒരാളെ പിടിച്ചത്
എന്ത്?
മൂത്രം ഒഴിച്ചിട്ട്.
2016-ിലല്ലോ. ഈ ലോഡിലോ, ഈ ലോഡിൽ പോയേ. ഏ മമ്മി.
എന്തോരം സാധനങ്ങളാ.
ഓ, എല്ലാം വീണു. പറക്കണോ ഇവിടെ? അയ്യോ, ഇവിടെയാണ് കാറ്റടിക്കുന്നത്.
ഇവിടെ കാറ്റ്.
കോഹൻസിന്റെ വണ്ടി ഇറങ്ങും നല്ലവണ്ണം.
ആ, അവിടെ നിന്ന് തിന്നാ പതുക്കെ. ആ, തണുപ്പാണ്. എന്നാ വേണ്ട. ആ, വേണ്ട വേണ്ട.
എവിടെ ചേച്ചിയുടെ വീട്?
ചേച്ചിയുടെ നിർത്തിയില്ലല്ലോ.
ഈ വണ്ടികളൊക്കെ പരേഡിന് വന്നാ. ഇവിടെ പരിപാടി ഹോസ്പിറ്റലിന്റെ.
ഇവിടെ തുടങ്ങും. അതേ വേറെ ആ വണ്ടി തട്ടാണ്ടിയാ.
ഏ ആ, എൻ്റെ വീഡിയോയിൽ നല്ലോണം കാണണ്ടല്ലോ. നൈറ്റ് മോഡാന്ന് തോന്നുന്നു. നല്ല ഭംഗിയിൽ കാണുന്നുണ്ട് വീഡിയോ.
മാറിപ്പോയി.
ആ,
ആ, ഇവിടെ ഇല്ലായിരുന്നാ?
ഈ വഴി വരുന്നോ?
ആ, ഇവിടെ.
ആ, ഇവിടെ അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ടെന്നു. ഏതായിരുന്നു വീട്? മറന്നുപോയല്ലോ.
ആ, ഇതിന്റെ താഴെ.
ഇവിടെ.
ഇതാണോ? ഇതാണോ?
ഇതിന്റെ താഴെയാണ്.
അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലോ. അത് നോക്കിയടാ, ദേ പപ്പാനി. അത് നോക്കിയേ.
ആ, അവിടെയുണ്ട്. ആ, അവിടെ കണ്ട് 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 കണ്ട്.
അവിടെ കണ്ടത്. ഇവിടെ നോക്ക് പപ്പാനി. ഓ, കണ്ടടാ.
ആ, കണ്ട് കണ്ട്. ആ, ഇതാണ് ചേച്ചിയുടെ.
ഒന്നും ഇട്ടിട്ടില്ലല്ലേ? ഇതല്ലേ?
ആ.
ആ, അവിടെ നല്ല പപ്പാനീനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. അവനപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ടല്ലോ.
ആ, അവിടെ കണ്ട്.
ആ, നല്ല അടിപൊളി വീട്.
ആ. വാടാ.
ഏ, ആ, വന്നത് നന്നായി.
അവിടെ ലൈറ്റ്. ഇതുപോലെ ടൈൽസ്.
ഏ,
വഴി.
അത്രയുള്ള അവിടെ എന്തോന്നാണ് വഴി?
അല്ല, ഈ വഴിയല്ലായിരുന്നു ചോദിക്കുന്നത്.
ആ, ഈ വീട്ടിലൊന്നും ഒന്നും ഇട്ടിട്ടില്ല.
അവിടെയൊക്കെ അടിപൊളി വീടല്ലേ?
ആ, അത് അടിപൊളി വീട്. സൂര്യ അവളെ പോലത്തെ വീട്. സ്റ്റൈൽ.
പിന്നെ ഈ വീട്ടിലൊന്നും ആള്.
ആ, ഇവിടെ ഒന്നും ഇട്ടിട്ടില്ല. ഈ വീടുകളിലൊന്നും. നല്ല വീടുകളിലിടുന്നതാണല്ലോ. ഉം. കൈവേനെടുക്കുന്നു. ഓ, അയാള് ഡെക്കറേറ്റ് ചെയ്യണതാ വണ്ടി. ആ, വീട് കണ്ടില്ലായിരുന്നു. നല്ല രസമുണ്ട് ആ വീട്. അവള് വണ്ടി ഓടിക്കണത് നല്ല രസമായിരുന്നു. അവളിങ്ങോട്ടൊന്നും വന്നില്ലായിരുന്നേ.
ആരാ?
അവള് വന്നില്ലായിരുന്നേ ഇന്നലെ അമ്മ കൊച്ച്. ആ, കണ്ട് എന്നിട്ട് നോക്കി നോക്കി വണ്ടി ഓടിക്കണ്.
ആര്?
ലൈറ്റൊക്കെ നോക്കി നോക്കി.
ആര്?
ആരാന്നറിയാൻ പാടില്ല അവള്.
ആ, അല്ല, ഇനി അവനാ വന്നേന്ന് പറഞ്ഞേ
ആര്?
കൊണ്ടുവന്നാക്കിയത്.
ആര്? അവളെന്ന് പറയുമ്പോ പിന്നെ അവനാണ്. ഇപ്പൊ വീണാൻ എൽമിനോ.
അപ്പൊ അവനല്ലേ കൊണ്ടുവന്നല്ലേ?
അവളെന്ന് തൊട്ട് ഞാൻ ഇന്നലെ തൊട്ട് പറയട്ടെ, അവളങ്ങനെ ഓടിച്ച് ഇവള് ഇങ്ങനെ ഓടിച്ച് തിരിച്ച് എന്നൊക്കെ പറഞ്ഞു. കൈ പിടിച്ച് ഓടിക്കാൻ അടിയിൽ കടലാണ്. അതിനകത്ത് കിടക്കണ സാധനമൊക്കെ പറക്കണല്ലോ. ആലുവ മണപ്പുറം. ആ ഉണ്ട്. ഓ, എന്തൊരു ലേറ്റ്. ഓ, ഒന്ന് പോയേടന്ന്. അതിന്റെ ഇടയിൽ അവന്റെ ലേറ്റ്.
ആ വഴി പോയണോ?
ഓ, അതേ കൂടെ തന്നെ തോന്നാ. ആ,
ഇതാണ് ലിറ്റിൽ ബ്രിഡ്ജ്.
ഇതാണാ? ആ, ഇവിടെയാണ് ഒരു വീട് വെക്കാനുള്ളത്.
അതൊക്കെ താഴെ
നല്ല അടിപൊളി വീട്. അയ്യോ, ദേ ഈ വീട് നോക്കിയടാ.
ഇതന്നെ ഈ വഴിക്ക് തിരിച്ചു വരാം.
ആണാ?
അപ്പൊ ഈ പുറത്തേക്ക്
ഇവിടെ ഒരു ഇങ്ങനെ പൊങ്ങി നിൽക്കണ ഒരു വീടുണ്ടേ, ഇങ്ങനെ ഉരുണ്ട് നിൽക്കണ വീട്. ആ വീട് ഏ
അത് ചത്ത് കിടക്കണം അവിടെ മറ്റേ സാന്താക്ലോസ്
ചുത്ത് കിടക്കണ.
ഇടിഞ്ഞൊളിഞ്ഞു വെള്ളം കിടക്കണ്ട.
ആണോ? ഇതിൻ്റെ ഉള്ളിലെങ്ങാണ്ടാ വീട്. ഒരു കാടിൻ്റെ ഉള്ളിലായിരുന്നു ആ വീട്. ഷൈജയുടെ വീടിന്റെ ആ നടുക്ക് കഷ്ണം. മോനെന്താണ്?
ആ ഇവരിങ്ങനെ
നല്ല രസമുണ്ടല്ലോ നമ്മുടെ വീടിന്. അതെന്താണ് എൽവിനോ വീണ?
ഓടി വളഞ്ഞു.
വണ്ടി വളഞ്ഞോളൂ വളഞ്ഞോളൂ.
ആ
വണ്ടി വളഞ്ഞു പോയി. വണ്ടി കിടന്ന് കറങ്ങണ അവിടെ കിടന്ന്. അതിൻ്റെ ഉള്ളിൽ കയറി ഐസും കണ്ട് കയറിയിട്ട്, ഐസും കണ്ട് കയറിയിട്ട്
എൽവിന് വീണുപോയി. ആടാ
അങ്ങനെ കൊളഞ്ഞ്.
അടിപൊളി. ആ വീട് കണ്ടാ കാണണ്ട കേട്ടോ മോൻ, പൊയ്ക്കോ. അതെവിടെയാണ് ആ വീട്? ഇവിടെ വഴിയുണ്ടാ? എന്താ പൊങ്ങി നിക്കണത്? ഇത് അവിടെ ലൈറ്റ് ഇട്ടാണ് ഒരു സാധനം പൊങ്ങി നിക്കണണ്ട.
ആ, അത് വീടിന്റെ സൈഡിൽ കൂടി ഇട്ടാണ്.
ആ ഈ വഴി തന്നെയല്ലേ ഇപ്പൊ നേരത്തെ വന്നത്?
ആ, ഇവിടെ കയറിയിട്ട് തിരിച്ചിട്ട് ആ വഴി പോവാ. വേണ്ടല്ലേ?
വീട്ടിൽ പോവാ, മൂത്രം ഒഴിച്ചിട്ട് വരാം.
ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ ആ അയ്യോ മൂത്രമൊഴിക്കണ്ടേ, എപ്പോഴേക്കും വരുമല്ലേപ്പാ.
8:45-ആയിട്ടുള്ളൂ.
എനിക്ക് മുട്ട്.
നല്ല റിഫ്ലക്ഷൻ ഉണ്ട്. അതാണ് ഈ ഇത് പിടിച്ചിട്ട് വീഡിയോ പിടിച്ചിട്ട് നല്ല ഭംഗി. ഈ ഐസിന്റെ റിഫ്ലക്ഷൻ വന്നത് അതുകൊണ്ട് നല്ല. ഈ ഇവിടെ ഒന്നും ആരും ഒന്നും ഇട്ടിട്ടില്ല. മോയി തന്നെ തിന്നോണ്ടിരിക്കണല്ലോ.
ആ, മൂന്ന് നോക്കിയേ.
അടിപൊളി.
മൂന്ന് മൂന്ന്.
അത് മൂന്നാണോ? ഞാൻ വെച്ചാ അത് ലൈറ്റ് ഇട്ടതാ.
അവിടെ.
ഇത് നോക്കിയടാ, കണ്ടാ? ഞാൻ ഇങ്ങോട്ട് തിരിച്ചിരുമ്പോ വീഡിയോ വരുമായിരിക്കും.
ആ,
അത് നോക്കിയോ.
അയ്യോ മൂന്ന്.
ഇവിടെ വഴിയില്ലല്ലോ.
അയ്യോ അവിടെ ചെന്ന് തിരിക്കായിരുന്നു. ആ വീടും കൂടി കിട്ടിയേനെ.
ഏ,
അറ്റത്തൊന്നും ഇരിക്കും.
തണുതായോണ്ട്
ആ ആ നല്ല രസമുണ്ടല്ലേ?
അവിടെ വളയ്ക്കാനുള്ള സ്ഥലം ഉണ്ടാവുമോ?
ഇല്ലേ?
വണ്ടി വീട്ടിൽ ലൈറ്റ് കിട്ടണ്ട.
ഓ
വഴിയാവോ?
അയ്യോ ഇനിയായ കടലായിരുന്നു.
നല്ല വീടല്ലേ?
ഏ
ഉണ്ടായി.
മിണ്ടാതിരി. ആ കണ്ടടാ.
വൺ.
അയ്യോ അയ്യോ ചെറിയ വണ്ടി ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. മിണ്ടാതിരിക്കടാ, മനസ്സിലായി.
ആ,
കണ്ടെന്നെ മാൽവിനോ. നല്ല രസമുണ്ടല്ലേ?
അവിടെ ഇരുന്നേ, ഇരുന്നേ.
ഇരുന്ന് എൽവിന. ഇവിടെ വെറുതെ കിടക്കണം. രണ്ട് വണ്ടിയുണ്ട്.
ഇവിടെ അങ്ങോട്ട് ഇവിടെ മറ്റേ ക്ലാസ്സിലുള്ള ഒരു പെൺകൊച്ചൊക്കെ വരും.
ഈ വഴി തന്നെ പോണേണാ?
ആ വഴി കൂടി വരണേ.
ഇവിടെ കാറ്റടിക്കണ.
കേട്ടാ, നല്ല വഴി വഴി പോയി.
വഴി തിരിഞ്ഞു പോയാ?
ആ, ഈ വഴി കൂടി നമ്മൾ വന്നില്ലല്ലോ.
ഏ,
നേരത്തെ വന്ന വീഡിയോ എടുത്തില്ലല്ലോ, തിരിച്ചു വന്നില്ലല്ലോ.
വന്നതല്ലേ?
എവിടെയാണ് വഴി? താഴത്തേക്കുള്ള വഴി
ഇവിടെ കണ്ടല്ലേ?
എന്താണ് പിന്നെ
ഇവിടെ അല്ലേ?
ഉണ്ടായിരിക്കാം.
ഞാൻ വെച്ചരാ.
താഴേക്ക് നോക്കിയോട്ടാ.
ആ,
ആ,
എന്താ ചെയ്യേണ്ടത് ഞാൻ?
അതെ, ആടെ താഴെ വെച്ചോ.
ഡാഡിയെ വെച്ചിട്ട് വണ്ടി ഓടിക്കട്ടെ. ആ കൊള്ളാം. ആ വിശ്വാസായി.
അങ്ങോട്ട്.
ആൾക്കാരാണോ?
അയ്യോ, ഇവിടെ ഒന്നും ലേറ്റ് ഇട്ടില്ല. ഈ വീട് വിൽക്കാൻ കിടക്കുന്ന.
ആന്ന് വിൽക്കാനിട്ടാണ്. അടിപൊളി. നമ്മുടെ വീടിന്റെ ബാക്കിലാണത്. ആ അടിപൊളി പപ്പാനീനെ വെച്ചാണ് അവിടെ.
നമ്മുടെ വീട്ടിലും വെക്കാറുണ്ട് വരാൻ.
പപ്പാനീനെ.
പപ്പാനി മേടിക്കണ അവിടെ നാട്ടറിയാം.
ആ, അത് നല്ല ബലൂൺ പോലത്തെ പപ്പാനി ഇങ്ങനെ കാറ്റടി.
അല്ല, വീർപ്പിക്കണ ഒരു കാറ്റടി.
ആ, അതന്നെയാണ്, അതന്നെ.
$100.
ഈ വീട് വിൽക്കാനിട്ടാണ്. അതാരും ഇല്ല, ഒന്നും വെച്ചിട്ടില്ല.
ഒന്നും ലൈറ്റ് ഇട്ടില്ല.
ആ എയർ BNB വീട്ടിലൊന്നും ഇട്ടിട്ടില്ലേ? ആ, അതിന്റെ മുമ്പിലിട്ടിട്ടുണ്ട്. ഏ, ഒരു വീട്ടിലിട്ടത് ഫ്ലോറൻസ് ചേച്ചിയുടെ വീട്ടിൽ. ദേ സ്റ്റാർ പോലത്തെ സാധനം ഇട്ടിട്ടുണ്ട്.
I that one, Mama.
ആ.